ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീ മഹാദേവി നമ. ഗുരുവായൂരപ്പ. ഓം ഓം നമ ശിവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം എഴുപത്തി എട്ടാമത്തെ ഭാഗം അമ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം അഞ്ചാമത്തെ അധ്യായത്തിൽ പറയണം. മാഹാത്മ്യം അഞ്ചാമത്തെ അധ്യായം അമ്പത്തൊമ്പതാമത്തെ ശ്ലോകം എഴുപത്തി എട്ടാമത്തെ ഭാഗം. ഓം അസ്ഥിസ്തംഭം അസ്ഥിസ്തംഭം സ്നായുബദ്ധം മാംസശോണിതലേപിതം ചർമാവനദ്ധം ദുർഗന്ധം പാത്രം മൂത്രപുരീഷയോ ജരാശോകവിപാകാർത്ഥം രോഗമന്ദിരമാതുരം ദുഷ്പൂരം ദുർധരം ദുഷ്ടം സദോഷം ക്ഷണഭംഗുരം കൃമിവിഡ്ഭസ്മസംജ്ഞാന്തം ശരീരം ഇതി വർണ്ണിതം. ശരീരം എന്നത് ശീര്യത ഇതി ശരീരം, ദഹ്യത ഇതി ദേഹ. ആ ദേഹത്തിനെ പറ്റി പറയുകയാണ്. എല്ലുകളാകുന്ന തൂണുകളിൽ ഞരമ്പുകളാകുന്ന കയറ് കൊണ്ട് കെട്ടി ഉറപ്പിച്ച് മാംസം രക്തം ഇതുകൊണ്ട് ലേപനമൊക്കെ ചെയ്ത് അത് തൊലി കൊണ്ട് മൂടപ്പെട്ട് അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ മലമൂത്ര മലമൂത്രങ്ങൾ വിയർപ്പ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കാനുള്ളൊരു പാത്രമാക്കിയിട്ട് ദുർഗന്ധത്തോട് കൂടിയ അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പരിണാമമാണ് ജരാബാധ, ജരാനരകളെ ബാധിക്കുന്നതായിട്ടുള്ള രീതിയിൽ അതിൻ്റെ ക്രമത്തിലുള്ള പരിപാകം, വിഭാഗം, പരിപാകം, അത് അതിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ ഈ ജരാനരയും കാര്യങ്ങളാണ്. മാത്രമല്ല അതി ജരാനര ഉണ്ടായാൽ എന്താ ഉണ്ടാവുക? രോഗം, ആധിവ്യാധിയൊക്കെ ഉണ്ടായാൽ ദുഃഖം, വേദന, ശരീരത്തിനും മനസ്സിനും ഒരേപോലെ, ദേഹത്തിനും മനസ്സിനും ഒരേപോലെ ദുഃഖം ഉണ്ടാവും, വേദനയാണ്, സഹിക്കാൻ വയ്യ. ആ ക്ലേശങ്ങൾ ഈ രോഗങ്ങളുടെ ഒരു വീട് ആണ് ഈ ശരീരം. എപ്പോഴും ദുഃഖത്തെ തരുന്നു. തൃപ്തി എന്നുള്ളത് ദേഹത്തിൽ ഒരു കാര്യത്തിനും സംഭവിക്കാറില്ല. അപ്പോൾ മതി എന്ന് പറയുന്ന ഒരേ ഒന്ന് ആഹാരം മാത്രം. വയറ് വിശപ്പ് മാറാൻ വേണ്ടിയിട്ട് പിന്നെ കൂടുതൽ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പോൾ മാത്രം മതി എന്ന് പറയും. ബാക്കിയുള്ളതൊക്കെ മനസ്സും ശരീരവും വീണ്ടും വീണ്ടും വേണം എന്ന് ആഗ്രഹിക്കുന്ന ഭാവമാണ്. അതുകൊണ്ടാണ് ശരീരം വളരെ മോശമാണെന്ന് പറയാനുള്ള കാരണം. അത് ഈ മനസ്സിൻ്റെ ഒരു പ്രേരണയാണ്, അത് പ്രകൃതിയാൽ നിർമ്മിതമാണ്. അതിന് വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതാണ് മായ. ആസക്തിയോട് കൂടിയിട്ട് ഇനിയും വേണം എന്ന ലോഭം നമുക്ക് വരികയാണ്. അപ്പോൾ തൃപ്തിപ്പെടുത്താൻ പ്രയാസമാണ്. മാത്രമല്ല ഇത് നൂറ്റി ഇരുപത് കൊല്ലത്തിലധികം നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റില്ല. നൂറ് കൊല്ലം കിട്ടിയ ഭാഗ്യം, എൺപത്തിനാലായ കേമായി. അപ്പോൾ ആയുസിൻ്റെ കാര്യത്തിൽ നമുക്കൊരു കണ്ടീഷനും ഇല്ല. ചെറുപ്പക്കാരാ പോണത്, എന്താ ചെയ്യുക, നിവർത്തിയില്ല. കാര്യ കാരണങ്ങൾ അങ്ങനെയാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല. അതേപോലെ വാതപിത്ത കഫ ദോഷങ്ങൾ മൂന്ന് തരത്തിലാണ് ഈ ശരീരത്തിനെ ദൂഷിപ്പിക്കുക. മാത്രമല്ല എപ്പോൾ വേണച്ചാൽ ഇത് അതിൻ്റെ ഒരു പ്രധാന ഘടകത്തിൻ്റെ പ്രവർത്തനം നിലച്ചാൽ മരിക്കും. ഇതൊക്കെ നമുക്കറിയാം, അധികം പറയാനൊന്നുമില്ല. അങ്ങനെ അവസാനം നശിച്ചു പോയി കഴിഞ്ഞാൽ, അതായത് ശരീരത്തിൽ നിന്ന് ജീവൻ വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നുകിൽ കുഴിച്ചിടും, അതുപോലെ കൃമികളൊക്കെ തിന്ന് അത് കഴിയും. അതല്ലെങ്കിൽ ചിലർ അഗ്നിയിലേക്ക് ഇടും, വെള്ളത്തിലേക്ക് ഇടും, അപ്പോൾ പഞ്ചഭൂതങ്ങളിലേക്ക് ലയിപ്പിക്കും. അതേപോലെ തന്നെ ആഹാരമായിട്ട് കൊടുക്കും, അത് പക്ഷിമൃഗാദികൾക്ക് കാട്ടിൽ പാറപ്പുറത്ത് കൊണ്ടാക്കി, അങ്ങനെയൊക്കെ ചില ചടങ്ങുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് ഈ ശരീരത്തിൻ്റെ ഒരു അവസ്ഥാഭേദം ഇങ്ങനെയാണ് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മലായിട്ടോ ഭസ്മായിട്ടോ കാണാൻ പാടില്ല, അത്ര ആ രീതിയിലുള്ള രീതിയിലാവും, ഉറപ്പാണ്, ഒന്നും കാണില്ല. അതാതിൻ്റെ തന്മാത്രകൾ അതാതിലേക്ക് ലയിക്കുകയും ചെയ്യും. ശബ്ദസ്പർശ രൂപരസ ഗന്ധം പൃഥിവ്യ തേജോ വായു ആകാശ, അതിലേക്ക് ഇത് നമ്മൾ മറ്റേ കേടുവരണോ ചീത്തയാവണോ അങ്ങനെ എങ്ങനെയെന്നൊക്കെ നിയമമുണ്ട്. അതെല്ലാം ആ രീതിയിൽ തന്നെ അത് നശിക്കുകയും ചെയ്യും. ഇതാണ് ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ സാരം. അസ്ഥി സ്തംഭം, സ്തംഭം എന്ന് പറഞ്ഞാൽ തൂണ്, ഈ എല്ലുകളൊക്കെ തൂണ്. സ്നായുബദ്ധം, അത് ഞരമ്പുകളാൽ കെട്ടപ്പെട്ടതാണ്. മാംസ ശോണിത ലേപിതം, മാംസം തൊട്ടുള്ള ഓരോന്നും, മാംസോ രക്തോ കഫോ എന്തൊക്കെയാ ചോദിച്ചാൽ നിശ്ചയില്ല, പലതുമുണ്ട്. നമുക്ക് മുഴുവൻ അതിൻ്റെ ആന്തരികം പറയാനൊന്നും വശല. ഏതായാലും ചോരയും മാംസമൊക്കെ ഉണ്ട് നമുക്കറിയാം. അത് അതുകൊണ്ട് ഇങ്ങനെ മറ്റേ ലേപനം ചെയ്തുകൊണ്ട് അങ്ങനെയാണ് പെരട്ടിക്കൊണ്ടെന്നോ അല്ലെങ്കിൽ അതുള്ളിലുണ്ട്. ചർമാവനദ്ധം, ചർമ്മം കൊണ്ട് മൂടിയെടുക്കുകയാണ്, അപ്പോൾ തൊലി കൊണ്ട് മൂടിയെടുക്കുകയാണ്. മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ ദുർഗന്ധം ആണ്. ഈ ശരീരത്തിനെ ഒരു പാത്രമായിട്ട് കണക്കാക്കാം. മൂത്ര പുരീഷയോഹോ, മൂത്രം മൂത്രം തന്നെ, പുരീഷം എന്ന് പറഞ്ഞാൽ മലം. അപ്പോൾ മലിനങ്ങളായതൊക്കെ മലം മാത്രമല്ല, അതിലിപ്പോൾ ഈ കഫായാലും മറ്റേ പ്രത്യേകം പ്രത്യേകം പറയണമെന്ന് മാത്രമേ ഉള്ളൂ. വിയർപ്പായാലും ദൂഷിച്ചത് പലതുമുണ്ട്. ഏതായാലും അതൊക്കെ മലം പുരീഷം എന്നുള്ളത് തന്നെയാണ് പറയാം. ഏതായാലും ജരാ ശോക വിഭാഗാർത്ഥം, ജരാനരകളും തല തലമുടി നരയ്ക്കുക അങ്ങനെയല്ലേ, തൊലി ചുക്കി ചുളിയുക, ഇതൊക്കെയാണ് ജരാനര. അപ്പോൾ അത് ശരീരത്തിൻ്റെ ആന്തരിക ഭാവത്തിനും ആന്തരിക അവയവങ്ങൾക്കും ഇതൊക്കെ സംഭവിക്കും. അതുകൊണ്ട് നമുക്കുണ്ടാവുക ദുഃഖങ്ങളാണ്, വേദനകളോ അല്ലെങ്കിൽ മനസ്സിനും ശരീരത്തിനും സ്വസ്ഥതയില്ലാത്ത ഒരവസ്ഥ. അതാണ് അതിൻ്റെ ഈ ജരാന്തര വന്നാലത്തെ അടുത്ത വിഭാഗം അല്ലെങ്കിൽ അടുത്ത പരിഭാഗം. രോഗമന്ദിരം, അതിങ്ങനെ ഒരു വീടാണ്. എന്ത്? മഹാമന്ദിര വീട്. രോഗമാണ്, രോഗമില്ലാത്ത ഒരാളുമില്ല. നീ ഞാൻ വളരെ ദൃഢഗാത്രനാണ്, എനിക്ക് ഒരു രോഗമില്ല എന്നൊക്കെ പറയുന്നയാൾക്ക് പരിശോധിച്ച് നോക്കിയാൽ ആ അവയവത്തിന് ചെറിയൊരു കേടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഒരു രോഗമില്ലാത്ത ഒരാളും ഇല്ല അത്രേ. എല്ലാ സുഖവും കൂടിയിട്ട് മനസ്സിന് ശരീരത്തിന് അങ്ങനെ ഒരാളും ഇല്ല. അതേപോലെ തന്നെയാണ് ദുഃഖവും. അപ്പോൾ അങ്ങനെ ആതുരം, എപ്പോഴും ഇങ്ങനെ ഈ വ്യസനിച്ചു കൊണ്ടിരിക്കുക, ആതുരം, ആകുലം. ദുഃഖദുരിതങ്ങളെ നമുക്ക് അനുഭവിക്കുന്നത് ഈ പാപങ്ങളുടെ ഫലമായിട്ടാണ്, അത് പൂർവ്വജന്മകൃതമായിട്ടാണ്. ആദ്യമായാലും അത് വ്യാധിയായാലും അത് മനസ്സിൻ്റെ ആയാലും ശരി ശരീരത്തിൻ്റെ ആയാലും അത് അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. വന്നുകൊണ്ടിരിക്കാൻ ഈ ശരീരം അത് പ്രാരബ്ധം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ദേഹത്തിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ പറഞ്ഞത്. ഉണ്ടാവുക, നിലനിൽക്കുക, വളരുക, മാറുക, ക്ഷയിക്കുക, നശിക്കുക, ഇങ്ങനെ ആറ് ഭാവം ശരീരത്തിനുണ്ട്. ഈ ആറ് ഭാവങ്ങളിൽ നമ്മുടേതായിട്ടുള്ള റോള് നമുക്കതിനെ നല്ലോണം നിയന്ത്രിക്കാൻ പറ്റുമെങ്കിൽ ആഹാര സ്വീകരണം തൊട്ട്, അപ്പോൾ മറ്റേ കണ്ണിലൂടെ കാണലായാലും മൂക്കിലൂടെ ശ്വസിക്കലായാലും ഈ തൊലിയുടെ തൊടലായാലും തൊടൽ ആയാലും അതേപോലെ രുചിപ്രദമായിട്ടുള്ള ആഹാരങ്ങൾ സ്വീകരിക്കലായാലും അത് വേണ്ട വിധത്തിലാണ് എങ്കിൽ, സംഘദോഷങ്ങൾ വരാതെ കണ്ട് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിനെ നിലനിർത്താൻ സാധിക്കും, കേടൊന്നും കൂടാതെ കണ്ട് പരമാവധി. അത് ദുഷ്പൂരം ദുർധരം ദുഷ്ടം സദോഷം ക്ഷണഭങ്കുരം കൃമിവിഡ് ഭസ്മ സംജ്ഞാന്തം ശരീരം ഇതി വർണ്ണിതം. ഇവിടെ ഇപ്പോ ദുഷ്പൂരം, അതിൽ മുഴുവൻ ദുഷിച്ചത് മാത്രമേ ഉള്ളൂ. ദുർധരം, സഹിക്കാൻ പറ്റാത്തതാണ്. ദുഷ്ടം, മഹാചീത്ത, അന്യർക്ക് പോലും ദോഷം ചെയ്യുന്ന സദോഷം. ക്ഷണഭങ്കുരം, പെട്ടെന്ന് തന്നെ നശിക്കുന്നതായിട്ടുള്ള സാധനം ആണ് ഈ ശരീരത്തിലുള്ള ഓരോന്നും. ശരീരത്തിന്റെ എന്തെങ്കിലും ഒരു സാധനം പുറത്തേക്ക് ഇട്ടാൽ അപ്പം നശിച്ചു. പഴം ഇങ്ങനെ ഇരിക്കുകയെന്ന് വെച്ചാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കാൻ ഒരു പ്രയാസമില്ല, ചിലപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ ഇരിക്കാം. അതിനൊന്നും ചെയ്യാതെ കണ്ട്, അതിൻ്റെ നാച്ചുറൽ കൃത്രിമം ചെയ്യാതെ കണ്ട്, കെമിക്കൽ ചെയ്യാതെ കണ്ട് ആ തൊലി അങ്ങോട്ട് വേർപ്പെടുത്തിയെന്ന് കൂട്ടുക, പിന്നെ വളരെ വേഗം രണ്ടും നശിക്കും, തൊലിയും നശിക്കും ഈ പഴവും നശിക്കും. എന്ന കൂട്ടത്തിൽ നമ്മുടെ ഈ ശരീര ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതായിട്ടുള്ള ഓരോന്നും ശരീരത്തിൽ നിന്നും വേർപെട്ട ജീവനുള്ളത് കൊണ്ട്, ചൈതന്യമുള്ളത് കൊണ്ട് ആ അവയവം വേഗം കേടുവരും. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ വസ്തു ആയാലും ശരി, ഇതിൻ്റെ ഉള്ളിൽ സ്വയമേവ തന്നെ നിറഞ്ഞ് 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 വരികയാണ്. അതിനെ മുഴുവൻ പുറത്തേക്ക് ആക്കുകയും ചെയ്യും ശരീരം. അതിപ്പോൾ മലമൂത്ര കഫ വേർപ്പാദികൾ പുറമേക്ക് കളയുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ദുഷിച്ചത് നശി കൂട്ടിച്ചേർ ദുഷിച്ചത് സംഭരിച്ചു വെക്കാനുള്ളൊരു ദുഷ്പൂരം ആണ്. പൂരിച്ചത് പൂരിപ്പിച്ചതാ എന്ന് വെച്ചാൽ നിറച്ചു വെച്ചിട്ടുണ്ട്. ദുർധരം, ധരിക്കാൻ നമുക്ക് പ്രയാസമാണ്. അതേപോലെ ദുഷ്ടമാണ്, മുഴുവൻ ചീത്തയാണ്. സദോഷം, എല്ലാ ദോഷങ്ങളും നമുക്ക് തരുന്നുണ്ട്. ക്ഷണഭങ്കുരം, വേഗം നശിക്കും ഈ ഒരു കാരണം കൊണ്ട്. അപ്പോൾ ഇത് ഈ ശരീരം ജീവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ കൃമി പുഴുക്കൾ വന്ന് തിന്നും, അതേപോലെ വിട്ട് മലം ആയിട്ട് മാറും. കൃമി തിന്നാലും മലമായിട്ടാണ് പോവുക. അതേപോലെ ഭസ്മം, മറ്റേ തീയിലിട്ട ചുട്ട് ഭസ്മമായിട്ട് മാറും അത്. ഇങ്ങനെ സംജ്ഞാന്തം, ഇങ്ങനെയാണ് ഈ സൂചന. ഈ ശരീരത്തിൻ്റെ ഏറ്റവും അവസാനം ഇങ്ങനെയാണ് വരിക. ഇങ്ങനെ ശരീരം ഇതി വർണ്ണിതം, ഈ ശരീരത്തിനെ ഇതിനെ നശിക്കുന്നത് എന്ന അർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ശരീരം എന്നുള്ളതിൻ്റെ ഈ ഒരു മൊത്തം വർണ്ണിക്കപ്പെട്ടതാണ് അഞ്ച് വരികൾ. അസ്ഥിസ്തംഭം സ്നായുബദ്ധം മാംസശോണിതലേപിതം ചർമാവനദ്ധം ദുർഗന്ധം പാത്രം മൂത്രപുരീഷയോ ജരാശോക വിപാകാർത്ഥം രോഗമന്ദിരമാതുരം ദുഷ്പൂരം ദുർധരം ദുഷ്ടം സദോഷം ക്ഷണഭങ്കുരം കൃമിവിഡ്ഭസ്മസംജ്ഞാന്തം ശരീരം ഇതി വർണ്ണിതം വർണ്ണിതം. ഇനി ത്വക് ചർമ്മ മാംസ രുധിര മേധോ മജ്ജ അസ്ഥി ധാതവ, ഏഴ് സപ്തധാതുക്കളെ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്. അതിൽ ഈ സപ്തധാതുക്കളെ രക്ഷിക്കാനുള്ളൊരു ഉപായം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഗായത്രി, ഉഷ്ണിക്ക്, തൃഷ്ടുപ്പ്, അനുഷ്ടുപ്പ്, ബൃഹതി, പങ്ക്തി, ജഗതി ഇങ്ങനെ ക്രമത്തിൽ നമ്മുടെ ഈ ത്വക് ചർമ്മ മാംസ രുധിര മേധോ മജ്ജ അസ്ഥി ഏഴ് ധാതുക്കളെ പറഞ്ഞിരിക്കണം. അതിൽ ഗായത്രി എന്നുള്ളത് ഇരുപത്തിനാല് അക്ഷരമുള്ളത്, ഈ ഉഷ്ണിക്ക് ഇരുപത്തിയെട്ട് അക്ഷരമുള്ളത്, തൃഷ്ടുപ്പ് നാൽപ്പത്തിനാല് അക്ഷരമുള്ളത്, അനുഷ്ടുപ്പ് മുപ്പത്തിരണ്ട് അക്ഷരമുള്ളത്, ബൃഹതി മുപ്പത്താറ് അക്ഷരമുള്ളത്, പങ്ക്തി നാൽപ്പത് അക്ഷരമുള്ളത്, ജഗതി നാൽപ്പത്തിയെട്ട് അക്ഷരമുള്ളത്. ശ്ലോകങ്ങളായിട്ട് വിന്യാസം ചെയ്താൽ അതിനെ ഛന്ദസ് എന്ന് പറയും. ഗായത്രി ഉഷ്ണിക് ഇതിൽ ചെറിയൊരു വ്യത്യാസമുള്ളത് ഗായത്രി ഉഷ്ണിക് അനുഷ്ടുപ്പ് ബൃഹതി പങ്ക്തി തൃഷ്ടുപ്പ് ജഗതി എന്നാണ് ശരിക്കും വേണ്ടത്. അത് ശ്ലോകം ഒരു ഒരു ഛന്ദസ്സിനെ കൂടെ മാറ്റിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഞാനതിൻ്റെ ക്രമത്തിൽ എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. ത്വക് ചർമ്മ മാംസ രുധിര മേധോ മജ്ജ അസ്ഥി ധാതവ എന്നാണ്.
അപ്പോൾ തൊലി ഗായത്രി ഇരുപത്തിനാല്, ചർമ്മം ഉഷ്ണ ചർമ്മം ഉഷ്ണിക്ക് ഇരുപത്തെട്ട്, മാംസം തൃഷ്ടുപ്പ് നാൽപ്പത്തിനാല്, രുധിരം രക്തം അനുഷ്ടുപ്പ് മുപ്പത്തിരണ്ട്, മേധസ് ബൃഹതി മുപ്പത്താറ്, മജ്ജ പങ്ക്തി നാൽപ്പത്, അസ്ഥി ജഗതി നാൽപ്പത്തെട്ട്. ഇപ്പം ഇത് നമ്മൾ ഇപ്പോൾ യൂട്യൂബിലാണല്ലോ കേൾക്കുന്നുണ്ടാവുക. എഴുതിയെടുക്കണമെന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ പുസ്തകം എല്ലാവരേലും ഉണ്ടാവില്ല. കുറേ ആൾക്കാർക്ക് പുസ്തകമുണ്ട്, വളരെ കുറച്ച് ആളുകളുടെ പുസ്തകം ഇല്ലാത്തുള്ളൂ. എന്നാലും അവർക്ക് ഈ യൂട്യൂബിൽ കാണുമ്പോൾ ഒരു സി സി എന്നൊരു ഇത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കാണാം. അപ്പോൾ ആ മുകളിൽ സി സി എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒന്ന് ഞെക്കുക. അപ്പോൾ ഇതിലിങ്ങനെ എഴുതി കാണിക്കും, എന്താണോ ഇതിൽ പറയുന്നത് അത് മലയാളത്തിൽ ഇങ്ങനെ എഴുതി കാണിക്കും. അപ്പോൾ അത് എഴുതിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ഈ സപ്തധാതുക്കളാൽ നിർമ്മിതമായിട്ടുള്ള ശരീരം അത് നശിക്കുന്നതാണ് എന്ന് അഞ്ച് വരികളെ കൊണ്ട് പറഞ്ഞു. ഇനി അസ്ഥിരേണ സ്ഥിരം കർമ്മ കുതോയം സാധയേന്നഹി യൽ പ്രാത സംസ്കൃതം ചാന്നം സായം തച്ച വിനശ്യതി. എന്തുകൊണ്ടാണ് ഈ ശരീരം ഇങ്ങനെ നശിക്കുന്നതായി തീർന്നത്? പ്രകൃതി അംശമായിട്ടുള്ള ശരീരം പ്രകൃതി ഉൽപ്പന്നങ്ങളായിട്ടുള്ളതേ സ്വീകരിക്കുന്നുള്ളൂ. അപ്പോൾ സ്വീകരിക്കുമ്പോൾ അത് പ്രകൃതി തന്നെ നശിക്കുന്നതാ, പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങൾ നശിക്കുന്നതാ. അത് സ്വീകരിക്കുന്ന ഈ ശരീരം എങ്ങനെയാണ് നശിക്കാതിരിക്കുക? ഈ ശരീരം അസ്ഥിരമാണ്, ശാശ്വതമല്ല. അപ്പോൾ സ്ഥിരമായിട്ടുള്ള ധാർമ്മിക ധർമാദി കാര്യങ്ങളെ ചെയ്യുന്ന ഒരു ഭാവത്തിൽ മനുഷ്യൻ എന്തുകൊണ്ട് എത്തുന്നില്ല? അത് ഈ ആഹാര സ്വീകരണമാണ്. അത് തെറ്റിയാലൊക്കെ പഴിക്കും. വായു ആയാലും വെള്ളമായാലും കാഴ്ചയായാലും കേൾക്കലായാലും ഒക്കെ തെറ്റിയാൽ ഒക്കെ പഴയ്ക്കും. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്ക് ഈശ്വരഹിതമായിട്ട് ജീവഹിതമായിട്ട് ചെയ്യാവൂ, ലോകഹിതമായിട്ട് ചെയ്യാവൂ. അതാണ് മൂന്ന് ഹിതങ്ങളാണ്. ജീവൻ ദേഹത്തോടു കൂടിയിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് മായ ബാധിച്ച അത് അതിന് ഹിതമാവണം, ദൈവത്തിന് ഈശ്വരന് ഹിതമാവണം, ലോകത്തിന് മൊത്തം ഹിതമാവണം. അങ്ങനത്തെ പ്രവൃത്തികൾ മാത്രമേ മനസാ വചസ കർമ്മണ ത്രികരണങ്ങളെ ചെയ്യാവൂ. അത് വളരെ നിർബന്ധമാണ്. അങ്ങനെ അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ സ്വീകരണം വരും. എങ്ങനെയാണ് സ്വീകരണം വരിക? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെ വിപരീതം സ്വീകരിച്ചാലാണ് ഈ പ്രശ്നങ്ങൾ വരിക. അപ്പോൾ ബഹുകാലം നിലനിൽക്കില്ല എന്നുള്ളത് ഉറപ്പാണ് ഈ ശരീരം. കാരണം മനസ്സിന് പോലും ഈ എന്തിനെയാണോ എത്തിപ്പെടേണ്ടത് അതറിയില്ല. കാരണം പ്രേരണ മുഴുവൻ ദുഷിച്ചതാ. അപ്പോൾ ബുദ്ധി കൊണ്ട് വിശകലനം ചെയ്യുമ്പോഴും അതിൻ്റെ പോരായ്മ ഉണ്ടാവും. വേണ്ട രീതിയിൽ ബുദ്ധിയെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതാണ് പതിനാല് ശതമാനമാണ് നമ്മുടെ ഈ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നെല്ലാം ശാസ്ത്രജ്ഞന്മാർ പറയാനുള്ള കാരണം. അതിൻ്റെ ബാക്കി ഈ എൺപത്തി നാലും എൺപത്താറും അവിടെ കിടക്കുകയാണ്. കുറച്ചുകൂടി കൂട്ടിയാൽ കുറച്ചുകൂടി പറ്റിയിരിക്കാം, അറിയില്ല. എന്തായാലും അത്രയേ ഉള്ളൂ. അപ്പോൾ ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ സ്വീകരിക്കുന്നത്?
പ്രാണന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആഹാരത്തെ സ്വീകരിക്കുന്നു, അന്നം തൊട്ടുള്ളവയെ. ഇപ്പൊ സസ്യജാലം, അതേപോലെ ഈ പശു തരുന്നതായിട്ടുള്ള പാല്, പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളും, ഈ രണ്ട് ആഹാരമാണ് ഏറ്റവും പ്രധാനം. വായു, വെള്ളം, സസ്യജാലത്തിൽ നിന്ന് കിട്ടുന്ന എന്താച്ചാലുമില്ല അതിൻ്റെ ഉൽപ്പന്നങ്ങൾ, പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നിലനിർത്തുന്നതായിട്ടുള്ള ഈ ശരീരം, അത് കിട്ടുന്നതായിട്ടുള്ള ഈ വസ്തുക്കൾക്ക് മുഴുവൻ നാശകാലം പറഞ്ഞിട്ടുണ്ട്. പച്ചയണച്ചാൽ ഇത്ര കാലം, വേവിച്ചണച്ചാൽ ഇത്ര കാലം, ഇന്ന ഇന്ന വസ്തുക്കൾ ഇത്ര കാലം. അപ്പോൾ പച്ചക്കറി ആയാലും മറ്റേ ഈ ധാന്യങ്ങളായാലും അതിന് വളരെ ആയുസ് കുറവാണ്, വളരെ വേഗം കേടുവരുന്നതാണ്. കേടുവരാത്തതുണ്ട് ചില തൊലികൾ, ചില പഴങ്ങളൊക്കെ കുറച്ചധികം കാലം ഇരിക്കുന്നതുണ്ട്. അത് വെറുതെ പച്ചയിൽ വെച്ചാൽ തന്നെ കേടുവരില്ല, അങ്ങനെയുണ്ട്. ചിലത് അങ്ങനെയല്ല, വേഗം കേടുവരും. അപ്പോൾ വേഗം കേടുവരുന്നതിനെ കഴിക്കുന്നവർ, ആഹാരം പാചകം ചെയ്തതിൻ്റെ ശേഷം കഴിക്കുന്നവർ, അപ്പോൾ അതൊക്കെ വേഗം വേഗം ശരീരത്തിനെ ദുഷിപ്പിക്കുകയാണ് ചെയ്യണത്. പാചകം ചെയ്യാതെ കണ്ട് ഇല ഒക്കെ കഴിക്കണ ആൾക്കാരുണ്ട്. ഇല, വേര് ഇത് തിന്നുന്ന ആൾക്കാരുണ്ട്, പച്ചയില. അവർക്ക് ആയുസ് കൂടുതലുണ്ടാവും. നൂറ് നൂറ്റി നൂറ് വയസ്സ് തയ്ക്കാൻ അവർക്ക് പ്രയാസം ഉണ്ടാവില്ല, രോഗങ്ങളുണ്ടാവില്ല. ദഹിക്കുന്നത് മാത്രമേ കഴിക്കാവൂ, ദഹിച്ചതിന് മാത്രം മാത്രമേ കഴിക്കാവൂ. അങ്ങനെയൊക്കെ എന്താ വെച്ചാൽ നിയമങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഋഷിമാർ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമ്മൾ കൂട്ടിയാൽ പറ്റുന്നില്ല. അപ്പോൾ രാവിലെ വെച്ചതായിട്ടുള്ള ഈ ആഹാരം അത് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ കേടുവരും. അപ്പോൾ നമ്മളത് വൈകിട്ട് കഴിക്കും തോറും ശരീരം വേഗം കേടുവരും. അതേപോലെ തന്നെ വേഗം കേടുവരുന്ന വസ്തുക്കളെ സ്വീകരിക്കുന്നത് കൊണ്ട് ശരീരവും അതിനനുസരിച്ച് വേഗം കേടുവരും. അപ്പോൾ ഈ ശരീരത്തെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ആഹാര സ്വീകരണം തന്നെയാണ്. പഞ്ചപ്രാണങ്ങളെ രക്ഷിക്കാനുള്ള ആ ഒരു ഉത്സാഹം, അതിനെ പുഷ്ടിപ്പെടുത്താനുള്ള ഉത്സാഹം, അത് വേണ്ട രീതിയിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയണില്ല. അത് കാരണം അതിൻ്റെ വിനിയോഗം ശരിയാവണില്ല. അതുകൊണ്ട് പ്രാണരക്ഷ വേണ്ട രീതിയിൽ പറ്റുന്നില്ല. അപ്പോൾ അല്പായുസുക്കളായിട്ട് മാറും. ഇതാണ് സംഭവിക്കുന്നത്. അസ്ഥിരേണ സ്ഥിരം കർമ്മ, സ്ഥിരമല്ലാത്തതായിട്ടുള്ള ആ കർമ്മങ്ങൾ സ്ഥിരം ആവുക എങ്ങനെ? അസ്ഥിരേണ സ്ഥിരം കർമ്മ കുതഹ, എങ്ങനെ, എപ്രകാരത്തില്? ഇത് അസ്ഥിരമാണ്. ഇത് ഈ ശരീരം അസ്ഥിരമാണ്. കിട്ടുന്നതായിട്ടുള്ള പ്രകൃതി ഉൽപ്പന്നങ്ങളൊക്കെ അസ്ഥിരമാണ്, സ്ഥിരമല്ല. പിന്നെ അത് സ്വീകരിക്കുന്നതായിട്ടുള്ള ഈ കർമ്മങ്ങൾ, അതൊക്കെ കർമ്മങ്ങളാണല്ലോ. അപ്പോൾ ആ അങ്ങനെ ചെയ്യുന്നതായിട്ടുള്ള ഈ ശരീരം സ്ഥിരം ആവുക എങ്ങനെയാ, എപ്രകാരത്തിലാണ് സ്ഥിരമാവുക? അയം സാധയേത് ന ഹി, അയസ് അത് സാധിപ്പിക്കുക എന്നത് ഇല്ല, ഉറപ്പ്.
സ്ഥിരം അയം സ്ഥിരം സാധയേത് ന ഹി, ഇത് സ്ഥിരമായിട്ട് നിലനിർത്തുക എന്നുള്ളത് അസാധ്യം, അത്രേ പറയാനുള്ളൂ. പിന്നെ യത് പ്രാതഃ സംസ്കൃതം, അതിന്റെ കാരണമാണ് അടുത്ത് പറഞ്ഞത്. യത് പ്രാതഃ സംസ്കൃതം ച അന്നം, യാതൊന്നാണോ ഈ രാവിലെ സംസ്കൃതം വേവിച്ചത് അല്ലെങ്കിൽ എന്താ വെച്ചാൽ സംസ്കരിക്കപ്പെട്ടത്, ആ അന്നം സായം തത് ച വിനശ്യതി, വൈകുന്നേരം ആകുമ്പോഴേക്കും നശിക്കുന്നു. അതിനെ സ്വീകരിക്കുന്നവരാണ് നമ്മളെ. അപ്പോൾ പിന്നെ എങ്ങനെയാ നമ്മുടെ ശരീരം ഇങ്ങനെ നിലനിൽക്കുക? നിലനിൽക്കില്ല, ശാശ്വതമായിട്ട് നിലനിൽക്കില്ല. യത് പ്രാതഃ സംസ്കൃതം അന്നം സ്വീകരിഷ്യതി, ഇത് യാതൊന്നാണോ പ്രാതഃ സംസ്കൃതമായിട്ടുള്ള അന്നം സ്വീകരിഷ്യതി, സ്വീകരിക്കുന്നത്, അത് അതിലില്ല, സ്വീകരിക്കുന്നത് നമ്മൾ ചേർത്തതാ. ആ സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ സായം തത് ച വിനശ്യതി, ഈ അന്നം തന്നെ വൈകുന്നേരത്തിന് ചീത്തയാവും, സംസ്കരിച്ച അന്നം തന്നെ ചീത്തയാവും. അത് സ്വീകരിക്കുന്ന ശരീരം പിന്നെ ചീത്തയാവാതിരിക്കുമോ? അതാണ് ചോദ്യം. അസ്ഥിരേണ സ്ഥിരം കർമ്മ കുതഹ അയം സാധയേത് ന ഹി യത് പ്രാതഃ സംസ്കൃതം ച അന്നം സായം തത് ച വിനശ്യതി. അസ്ഥിരേണ സ്ഥിരം കർമ്മ കുതോയം സാധയേത് ന ഹി യത് പ്രാതഃ സംസ്കൃതം ചാന്നം സായം തച്ച വിനശ്യതി. തദീയ രസസമ്പുഷ്ടേ കായേ കാ നാമ നിത്യത സപ്താഹശ്രവണാല്ലോകേ പ്രാപ്യത്തെ നികടേ ഹരി. ഇങ്ങനെ ദേഹത്തിന്റെ ഈ അവസ്ഥ പറഞ്ഞതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ മനസ്സിന് ഇതിന് വലിയ ഒരു ഉത്തരവാദിത്വമുണ്ട്. ഇതിന്റെ ഏറ്റവും കൂടുതൽ ഈ ശരീരം നശിക്കുന്നതിൻ്റെ ഒരു ബാധ അത് മനസ്സിൻ്റെ ഒരു പ്രേരണയാണ്. അപ്പം അതിനെ എത്രത്തോളം സാത്വികമാക്കാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. വളരെ വേഗത്തിൽ കേടുപോകുന്ന ഈ അന്നരസം കൊണ്ട് നന്നായി പോഷിപ്പിക്കപ്പെടുന്ന ഈ ശരീരത്തിൽ നാശമില്ലായ്മ എങ്ങനെ സംഭവിക്കും? കാരണഗുണമല്ലേ കാര്യത്തിൽ കാണപ്പെടുകയുള്ളൂ. ക്ഷണഭങ്കുരമായിട്ടുള്ള അന്നരസത്തിന്റെ കാര്യമായിട്ടുള്ള ശരീരവും ക്ഷണഭങ്കുരമാണെന്ന് അറിഞ്ഞ് അതിൻ്റെ നാശത്തിന് മുമ്പ് തന്നെ ശാശ്വതമായിട്ടുള്ള സ്ഥാനത്തെ എത്താൻ സ്ഥാനത്തിലേക്ക് എത്താൻ അതിനെ ഉപയോഗപ്പെടുത്തണം. അത് ഈ ഭാഗവത സപ്താഹ ശ്രവണം കൊണ്ട് സർവസന്താപങ്ങളെയും തീർത്ത് പരമാനന്ദത്തെ സച്ചിദാനന്ദത്തെ നൽകുന്ന ആ ഭഗവാൻ ഇതിൽ ഉണ്ട്. ആ ഭഗവാൻ ഈ ഭാഗവതം വായിക്കുമ്പോൾ ഒപ്പം നമ്മുടെ ഒപ്പം ഉണ്ട്, ഭക്തിയോട് കൂടിയിട്ട് ജ്ഞാനവൈരാഗ്യങ്ങളോട് കൂടിയിട്ട് ഇവിടെയുണ്ട്. അതുകൊണ്ട് അത് സാധിക്കുന്നു. ഇവിടെ സംശയത്തിന് കാരണമൊന്നുമില്ല. ഈ സപ്താഹങ്ങൾ വായിച്ച് കേട്ടാൽ ഇതേ ആഹാരം തന്നെയല്ലേ ഇത് കഴിഞ്ഞാലും നമ്മൾ സ്വീകരിക്കുക.
എന്നതാണ് പിന്നത്തെ ചോദ്യം. ഇതിന് മുന്നേയും ഈ ആഹാരം കഴിച്ചേർന്ന് ഇനിയും കഴിക്കാൻ പോകുന്ന ആഹാരം തന്നെ മാറ്റമൊന്നും വരുത്താൻ പറ്റില്ല. വേണ്ടതിലധികം കഴിക്കുന്നു, വേണ്ട സമയത്തല്ല കഴിക്കുന്നത്, ഇങ്ങനെ ചില കുഴപ്പങ്ങളുണ്ട്. ഭാഗവതം ശരിക്കാണ്ട് ഉള്ളിൽ കയറി ചെന്നാൽ പിന്നെ വേണ്ട സമയത്തേ കഴിക്കുള്ളൂ, വേണ്ടത് മാത്രമേ കഴിക്കുള്ളൂ. അത് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടില്ല. അത് നമുക്ക് ഇതിൽ നിന്നും വ്യംഗ്യമായിട്ട് കിട്ടണം. അതിൻ്റെ മർമ്മം ഗൂഢം അതാണ്. തദീയ രസസമ്പുഷ്ടേ കായേ, തദീയ രസസമ്പുഷ്ടം, അതിൻ്റെ രസത്തെ സമ്പുഷ്ടമാക്കിയതായിട്ടുള്ള ഈ ശരീരം കാ നാമ നിത്യത, അതെങ്ങനെയാ നിത്യമായിട്ടിരിക്കുക? ഈ അന്നം തൊട്ടുള്ള ഓരോന്നും നശിക്കുന്നതായിട്ടുള്ളതിനെ സ്വീകരിക്കുന്നത് അത് ശരീരം നശിക്കാനുള്ള കാരണമായി തീരുന്നു. അതുകൊണ്ട് ഈ ശരീരത്തെ നമുക്ക് ശാശ്വതമായിട്ട് വെക്കാൻ പറ്റില്ല. സപ്താഹ ശ്രവണാത് ലോകേ, സപ്താഹ ശ്രവണാൽ ലോകേ, സപ്താഹ ശ്രവണാത് ലോകേ പ്രാപ്യതേ നികടേ ഹരി. കാരണം പ്രാപ്യത എവിടേക്കാ എത്ത എത്തിക്കാൻ പറ്റുക? വൈകുണ്ഠത്തിലേക്ക് എത്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു ഒരു ഭാവത്തിലേക്ക് എത്താൻ പറ്റും. കാരണം നികടേ ഹരി, ഭഗവാൻ അടുത്ത് ഇരിക്കുന്നു എന്നതാണ് കാരണം. അപ്പോ സപ്താഹ ശ്രവണാത് ലോകേ പ്രാപ്യതേ നികടേ ഹരി എന്നത് നിയമമാണ്. ഭഗവാൻ എവിടെയൊക്കെയാണോ ഈ സപ്താഹം വായിക്കുന്നത് അവിടെ എത്തിയിരിക്കും. അപ്പോൾ ആ ഭഗവാനെ ഹേളനം ചെയ്യുന്നതായിട്ടുള്ള ഒരു കാര്യവും ആചാര്യനിൽ നിന്നോ ശ്രോതാക്കളിൽ നിന്നോ അത് നടത്തിപ്പുകാരിൽ നിന്നോ വരാൻ പാടില്ല. വന്നാൽ ഈ ഭഗവാൻ പോലും നമ്മളെ കൈവിടും, നമ്മളെല്ലാവരെയും കൈവിടും, ഒരേപോലെയാ. അപ്പോൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ മാക്സിമത്തിൽ അതിനെ സ്വീകരിക്കുക, അതിനെ അനുഷ്ഠിക്കുക, അതിനോടൊരു നീതി പുലർത്തുക, അത് വേണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ വിപരീത ഫലം കിട്ടും. അപ്പോൾ ഈ രണ്ടാമത്തെ വരി സപ്താഹ ശ്രവണാത് ലോകേ പ്രാപ്യതേ നികടേ ഹരി, ഈ ഭഗവാന്റെ ഈ സാന്നിധ്യം സപ്താഹ ശ്രവണം കൊണ്ട് നമുക്ക് കിട്ടും. അത് എല്ലായ്പ്പോഴും കിട്ടും, എന്നേക്കും കിട്ടും. അതുകൊണ്ട് ഈ ആഹാരം സ്വീകരിക്കുന്ന ശരീരത്തിൻ്റെ ഈ ജീർണിക്കുക എന്നൊരവസ്ഥ, ശീര്യത, ആ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനമൊന്നും കിട്ടില്ല. പക്ഷേ ആ ആഹാരം സ്വീകരിക്കുന്നത് എങ്ങനെ വേണം, എത്ര വേണം, എപ്പോ വേണം, എന്തിന് വേണം എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കും. മനസ്സിനെ നല്ലോണം നിയന്ത്രണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വേണ്ട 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 എന്ന് തോന്നും, ഇപ്പൊ വേണ്ട, ഇങ്ങനെ ഓരോന്ന് ക്രമേണയായിട്ട് അത് തോന്നാൻ സാധിക്കും. അതാണ് ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട്. കാരണം നമ്മുടെ ഉള്ളിൽ ഭഗവാൻ സാക്ഷിയായിട്ടിരിക്കുക. ജീവനോട് പറയാണ് അത് വേണ്ട, അപ്പൊ ജീവൻ മനസ്സിനോട് പറയാ ശരി അതിപ്പോ വേണ്ട, വൈരാഗ്യം.
ജ്ഞാനം കിട്ടി ഈ വസ്തു സ്വീകരിച്ചാൽ എന്താ ഉണ്ടാവുക? അപ്പോൾ അത് വേണ്ട എന്നുള്ള വൈരാഗ്യം ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് പ്രേരണയോട് കൂടിയിട്ട് ജീവൻ മനസ്സിനോട് പറയണു, മനസ്സ് ഇന്ദ്രിയങ്ങളോട് പറയണു, അങ്ങോട്ട് പോണ്ട. നമുക്ക് ഇഷ്ടമുള്ളതിനെ നമ്മൾ സ്വീകരിക്കുന്നു ആസക്തിയോട് കൂടിയിട്ട്, ഇഷ്ടമില്ലാത്തതിനെ വേണ്ട എന്ന് നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇഷ്ടമില്ലാത്തത് എന്തുകൊണ്ടാ? ദുർഗന്ധമാണെങ്കിൽ വേണ്ട, ദുഷിച്ച കാഴ്ചയാണെങ്കിൽ വേണ്ട, തൊടാൻ പറ്റാത്തതാണെങ്കിൽ വേണ്ട, രുചി ഇല്ലാത്തതാണെങ്കിൽ വേണ്ട. അപ്പോൾ അത് പ്രത്യക്ഷം. ഇത് ഭഗവാന്റെ പ്രേരണ കൂടി ഉണ്ടാവുമ്പോൾ നമുക്കെന്താ സംഭവിക്കുക? അത് കണ്ടു കഴിഞ്ഞാൽ ഇതാണ് ദോഷട്ടോ, അതുകൊണ്ട് അത് കാണാൻ പോണ്ട. അത് മണത്ത് കഴിഞ്ഞാൽ വീണ്ടും ആ സുഗന്ധത്തെ മണക്കണം എന്ന് തോന്നും. അത് നമ്മൾ ചില കോസ്മെറ്റിക്സ് ഒക്കെ ചില പ്രശ്നങ്ങളുണ്ട്. വിഷത്തിൽ നിന്നും കെമിക്കലൈസ്ഡ് ആയിട്ടുള്ള പല സാധനങ്ങളാണ് നമ്മൾ ഈ തൊലിയിലും മറ്റേ ഇതൊക്കെ സൗന്ദര്യവൽക്കരണത്തിനൊക്കെ ഉപയോഗിക്കുന്നത്. ഹോമഭസ്മം കുരിടുന്ന പോലെയോ ചന്ദനം അരച്ച് കുരിടുന്ന പോലെയോ അല്ല ഈ കോസ്മെറ്റിക്സ് ഉപയോഗിക്കുമ്പോൾ. അത് പിന്നീട് തൊലിയിൽ വളരെ വിചിത്രമായിട്ടുള്ള ചില അവസ്ഥകളുണ്ടാക്കും. കാണാൻ ഭംഗിയില്ലാത്തൊരവസ്ഥ ഉണ്ടാവും. തീരെ ഉപയോഗിക്കാത്തവരുടെ തൊലിക്ക് അത് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ മരുന്ന് ഉപയോഗിക്കാതിരിക്കുക, കെമിക്കൽ മരുന്ന് ഉപയോഗിക്കാതിരിക്കുകയാണ് വേണ്ടത്. അത് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് ഭാഗ്യം. തീരെ നിവൃത്തിയില്ലെങ്കിൽ, ആയുർവേദം പറഞ്ഞിട്ടുണ്ട്, തീരെ നിവൃത്തിയില്ലെങ്കിൽ അപ്പളയ്ക്കപ്പോൾ ഉണ്ടാക്കിയതായിട്ടുള്ള ഈ സസ്യജന്യമായിട്ടുള്ള ആ മരുന്നുകൾ ആഹാരമാണ്. ആഹാരമായിട്ട് ഈ മരുന്നിനെ സ്വീകരിക്കൂ. അതൊക്കെ വ്യത്യാസപ്പെട്ട് നമ്മളതിനെ കൊമേഴ്സ്യൽ ഒരു കച്ചവടമാക്കി തീർത്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് വേണ്ട രീതിയിൽ ഈ ജ്ഞാനത്തെ വിജ്ഞാനത്തോട് കൂടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ദോഷഫലങ്ങളൊക്കെ. അതൊക്കെ എല്ലാവർക്കും അറിയാം, വൈദ്യന്മാർക്കും അറിയാം, ഡോക്ടർമാർക്കും അറിയാം, ഡയറ്റീഷ്യന്മാർക്കും അറിയാം. ഇത് ഉണ്ടാക്കുന്ന പച്ചക്കറി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പലചരക്ക് ഉണ്ടാക്കുന്നതായിട്ടുള്ള എല്ലാവർക്കും അറിയാം. അതൊക്കെ അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിൻ്റെ ഒരു ലൗകിക ഒരു ഇത് നിലനിൽക്കണ്ടേ. അപ്പോൾ ഒരു കൊമേഴ്സ് ഒരു കച്ചവട ഭാവം വരും. അപ്പം ഉണ്ടാവുന്ന കുഴപ്പങ്ങളാണ് ഇതൊക്കെ. അതിനെങ്ങനെ പരിഹരിക്കാൻ ചോദിച്ചു, എങ്ങനെ പരിഹരിക്കാൻ പറ്റും? അത് ഭാഗവതം ആ നിലയ്ക്ക് പറഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ദോഷം. അപ്പോൾ ഒരു സന്തുലിതാവസ്ഥ, ഒരു സാമാന്യേനയുള്ള ഒരു നീതിബോധം എല്ലാറ്റിനും ഉണ്ടെങ്കിൽ ആർക്കാണോ ഈ ഇപ്പോൾ നമ്മൾ ഈ ആഹാര സ്വീകരണം പാടില്ലാത്ത സ്വീകരിക്കുമ്പോൾ കുറ്റമാണ്, തെറ്റാണ്. അപ്പം അതിന് ശിക്ഷയുണ്ട്. അറിഞ്ഞുകൊണ്ട് സ്വീകരിക്കുന്നതും അതേപോലെ ഒരു നിവർത്തി ഇല്ല അങ്ങനെ സ്വീകരിക്കുന്നതും ക്ഷമിക്കപ്പെടും.
അതേപോലെ കരുതി കൂട്ടിയിട്ട് ദ്രോഹിച്ചിട്ട് സ്വീകരിക്കുന്നതിന് ശിക്ഷയുണ്ടാവും. അപ്പോൾ നമ്മൾ അതിനൊന്നും ഇങ്ങനെ മനസ്സിരുത്തണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ പിഴയ്ക്കും. അത് ഇപ്പോൾ ഈ ശരീരത്തിൻ്റെയും ഭാഗവതത്തിൻ്റെയും തമ്മിലുള്ള ബന്ധത്തെ പറഞ്ഞതിൻ്റെ സാരം. ഇത് നമുക്ക് ജീവിതത്തിൽ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിക്കാൻ സാധിക്കുമാറാകട്ടെ. വാക്കുകൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. ഇപ്പോൾ എഴുപത്തി എട്ടാമത്തെ ഭാഗമാണ് പറഞ്ഞത്. ഭാഗവത മഹാത്മ്യത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ അമ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം മുതൽ അറുപത്തി രണ്ടാമത്തെ ശ്ലോകം വരെ. ശ്ലോകത്തിന്റെ സംഖ്യയിൽ വ്യത്യാസം ചിലപ്പോൾ വരാം, പുസ്തകങ്ങളുടെ ഈ വരി വിന്യാസം കൊണ്ട്. അസ് അസ്ഥിസ്തംഭം തൊട്ട് നികടേ ഹരി എന്ന് വരെയുള്ള ആ ഭാഗമാണ് ഇപ്പോൾ പാരായണം ചെയ്തത്. ശ്രീ ഗുരുവായൂരപ്പ. എല്ലാവരോടും പറയാനുള്ളത്, ഗ്രൂപ്പിൽ ചേരുക. ഗ്രൂപ്പിൽ ചേരുമ്പോൾ അതിൻ്റെ മറ്റ് പല ഗുണവശങ്ങളും കൂടി കിട്ടും. യൂട്യൂബിൽ മാത്രമാകുമ്പോൾ കിട്ടില്ല എന്നല്ല, അതിൽ അതിനേക്കാൾ കൂടുതൽ ഗ്രൂപ്പിലാകുമ്പോൾ കിട്ടും. അത് കിട്ടാൻ വേണ്ടിയിട്ട് ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എൻ്റെ ഫോൺ നമ്പർ. അതിലേക്ക് വിളിക്കുക, ഗ്രൂപ്പിൽ ചേരാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. ഇനി ഒരധ്യായം കൂടി കഴിഞ്ഞാൽ ഭാഗവതം തുടങ്ങുകയാണ്. അപ്പോൾ നമുക്കത് ജീവിതത്തിൽ ഉപകാരപ്രദം ആവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നാരായണ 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 നാരായണ.